നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗാസിയാബാദിലെ മോദിനഗർ ഏരിയയിലെ ഒരു ഹോട്ടലിൽ അസ്വസ്ഥമാക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. പ്രകാശ് എന്ന ഉപഭോക്താവ് ചിത്രീകരിച്ച വീഡിയോയിൽ സൊഹൈൽ എന്ന ജീവനക്കാരൻ തന്തൂരിൽ പാകം ചെയ്യുന്നതിന് മുമ്പ് റൊട്ടിയിൽ തുപ്പുന്നത് കാണിക്കുന്നു. ഗാസിയാബാദിലെ കൃഷ്ണ കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന താജ് ഹോട്ടലിനെതിരെയാണ് പരാതി. സുഹൃത്തുക്കൾക്കൊപ്പം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ പ്രകാശ് ഈ വൃത്തിഹീനമായ പ്രവൃത്തി കണ്ട് ഞെട്ടി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഉടൻ പകർത്തുകയും വീഡിയോ ഓൺലൈനിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. വീഡിയോ വൈറലായതോടെ പോലീസ് അടിയന്തര നടപടി സ്വീകരിച്ചു. കേസെടുത്ത് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. സംഭവം പുറത്തറിഞ്ഞതോടെ ഹോട്ടൽ ഉടമയെയും പങ്കാളിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച രാത്രി താജ് ചിക്കൻ പോയിന്റ് എന്ന റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ രണ്ട് ഉപഭോക്താക്കൾ എത്തിയപ്പോഴായിരുന്നു സംഭവം. ഹോട്ടലിൽ ജോലി ചെയ്യുന്ന പ്രായപൂർത്തിയാകാത്ത പാചകക്കാരൻ തന്തൂരിൽ റൊട്ടി ഉണ്ടാക്കുന്നതിന് മുമ്പ് മാവിൽ തുപ്പുന്നത് കണ്ടു. ഈ പ്രവൃത്തി പ്രകാശും സുഹൃത്തുക്കളും ഹോട്ടലുടമയെ അറിയിച്ചു. എന്നാൽ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം അനുജ് എന്ന ഹോട്ടൽ ഉടമ അക്രമാസക്തനാകുകയും പരാതിക്കാരുമായി വഴക്കിടുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹോട്ടൽ ഉടമ അനുജും കൂട്ടാളി ആബിദും ഉപഭോക്താക്കളെ ഭീഷണിപ്പെടുത്താനും ആക്രമിക്കാനും ശ്രമിച്ചു. ഇതേ തുടർന്ന് ഇടപാടുകാരിലൊരാളായ പ്രദേശവാസിയായ പ്രകാശ് സിംഗ് പോലീസിൽ പരാതി നൽകി. ഹോട്ടൽ ഉടമയെ കസ്റ്റഡിയിലെടുത്തപ്പോൾ വീഡിയോയിൽ കുടുങ്ങിയ ജീവനക്കാരൻ സൊഹൈൽ ഇപ്പോൾ ഒളിവിലാണ്. ഇയാളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും പോലീസ് 3 സംഘങ്ങളെ രൂപീകരിച്ചിട്ടുണ്ട്. സംഭവം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഹോട്ടൽ സൊഹൈലിനെ ജോലിക്കെടുത്തതെന്നാണ് റിപ്പോർട്ട്. ഗ്രേറ്റർ നോയിഡയിലെ ഡിങ്കൌർ പട്ടണത്തിൽ നിന്ന് സെപ്റ്റംബറിൽ റിപ്പോർട്ട് ചെയ്ത സമാനമായ കേസിനെ അനുസ്മരിപ്പിക്കുന്ന ഈ പ്രവൃത്തിയുടെ വീഡിയോ പൊതുജന രോഷത്തിന് കാരണമാവുകയും ഭക്ഷണം കൈകാര്യം ചെയ്യുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ പ്രായപൂർത്തിയാകാത്ത പാചകക്കാരനെ നിയമിച്ചതും ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 275 വിഷകരമായ ഭക്ഷണ പാനീയങ്ങളുടെ വിൽപ്പന, 131 ക്രിമിനൽ ബലപ്രയോഗം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിനു പുറമെ ഹോട്ടലിനെതിരെ Food Safety and Standard Act പ്രകാരവും നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രാദേശിക ഭരണകൂടം സംഭവം ഗൗരവമായി കാണുകയും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ ഹോട്ടൽ പരിശോധിച്ച് താൽക്കാലികമായി അടച്ചു. News desk, Janmabhumi.